പണ്ടത്തെ കാലത്തെ പോലെയല്ല, നമ്മളിപ്പോൾ ഒത്തിരി തിരക്കിലാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ്ഡാണ്. എന്നെക്കുറിച്ച് പോലുമാണ് ഞാൻ പറയുന്നത്. പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിന്നാൽ അവിടെ എത്തി പെട്രോളിൻ്റെ വില എത്രയെന്ന് പോലും ഓർക്കാതെ ഒരു റൗണ്ട് ഫിഗറായി 2000, 3000, 1500 അതിനടിക്കാൻ പറയുന്നു. എന്നിട്ട് നമ്മൾ മൊബൈലെടുത്ത് വാട്സപ്പ് നോക്കുന്നു, അല്ലെങ്കിൽ ആരെയെങ്കിലും കോൾ ചെയ്യുന്നു. ഇതിനിടയിൽ അവിടെ പെട്രോൾ അടിച്ചു കഴിയുന്നു. തലയിട്ട് പുറത്തേക്കൊന്ന് നോക്കുന്നു, പലപ്പോഴും കാണാറില്ല, തുടങ്ങുന്നതും നോക്കാറില്ല. അതിനൊന്നും നമുക്ക് നേരവുമില്ല. പണ്ടാണെങ്കിൽ പെട്രോൾ അടിക്കണമെങ്കിൽ പുറത്തിറങ്ങി അതിൻ്റെ ലിഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് അതിലേക്ക് നോക്കി നിൽക്കും. സ്പീഡിലടിക്കുമ്പോൾ പറയും പെതിയെ അടിക്കാൻ പറയും. പെതിയെ അടിക്കുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടും എന്ന് വിശ്വസിക്കുന്നവരുടെ ഒരു തലമുറയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അകത്തിരുന്ന് തന്നെ പൊക്കാം, താഴ്ത്താം, അടയ്ക്കാം, തുറക്കാം, ഗംഭീരം. അപ്പോൾ അന്നേരം ആ സൗകര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പണ്ട് നമ്മൾ പലചരക്ക് കടയിൽ പോകുമ്പോൾ എങ്ങനെയാണ്, അവിടെ ചെന്ന് ഓരോ ഐറ്റത്തിൻ്റെയും വില തിരക്കും, അത് നോക്കും, എന്നിട്ടതിനെ മനസ്സിൽ ഹരിച്ച് നോക്കും. ഇത്രയും രൂപയ്ക്ക് അര കിലോ, ഇത്രയും രൂപയ്ക്ക് ഇത്ര കിലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണക്ക് കൂട്ടി അതിൻ്റെ തുണ്ടെഴുതി വാങ്ങി നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അതുമായി ഒത്തു നോക്കാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ കാശ് തരുന്നു വിടുന്ന അച്ഛനോ അമ്മയോ ആരെങ്കിലും തുണ്ടിങ്ങി തരാൻ പറയും. അതിലുള്ള ഒരു ചെറിയ തുക 1 രൂപയോ 5 രൂപയോ വ്യത്യാസം വന്നാൽ പിന്നെ നമ്മൾ വിരട്ടി കഴിയുമ്പോഴാണ് നമ്മൾ പറയുന്നത് അതിന് മിഠായി വാങ്ങിച്ചു അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് കടയിൽ ചെന്നാൽ കുറേ സാധനങ്ങൾ നമ്മളിങ്ങനെ പറയും, അത് ഇത് എന്നൊക്കെ പറയും. എല്ലാം കൂടെ എത്ര രൂപയായെന്ന് ചോദിക്കും. അപ്പോൾ അവരിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഒന്ന് എഴുതി കൂട്ടി അല്ലെങ്കിൽ മനസ്സിൽ കൂട്ടി 619, 600 ഞടെന്ന് പറയും. അപ്പോൾ നമ്മൾ 600 അങ്ങ് കൊടുക്കും. അതിൻ്റെ ബില്ല് നോക്കാറില്ല, എത്ര രൂപയാണ് അതിന് വിലയിട്ടിരിക്കുന്നതെന്ന് അന്വേഷിക്കാറില്ല, അല്ലെങ്കിൽ ഏതൊക്കെയാണ് എന്ന് നോക്കാറില്ല, അവരും എഴുതി തരാറില്ല. ഇനി അഥവാ അവരെഴുതിയാലോ ഒരു ചെറിയ പേപ്പറിനകത്ത് 169, 219 എന്ന് പറഞ്ഞാണ് എഴുതുന്നത്. നമ്മളത് എന്ത് ഐറ്റത്തിനാണെന്ന് പോലും തിരക്കാറില്ല. സത്യം പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെയും ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് കുറഞ്ഞത് ഒരു 10 മുതൽ 20% വരെ തുക ചിലപ്പോൾ അറിയാതെയോ ചിലപ്പോൾ ആസൂത്രിതമായോ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പലചരക്ക് കടയുടെ കാലം മാറി ഇപ്പോൾ പുതിയ ഹൈപ്പർ മാർക്കറ്റുകളുടെ കാലമാണ്. ഈ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഒന്നെങ്കിൽ ഭർത്തൃസമേതയായി അല്ലെങ്കിൽ ഭാര്യാസമേതനായി നമ്മൾ ചെല്ലുന്നു. ഒരു ചെറിയ തള്ളുവണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്നു. വേണ്ട സാധനങ്ങൾ കൈകൊണ്ട് നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് ഇതിലേക്കിടുന്നു. ഈ കൈകൊണ്ട് എടുക്കുന്ന സമയത്ത് അവിടെ ഒരു ഓഫർ പ്രൈസ് അടിച്ചു വെച്ചിട്ടുണ്ടാവും. അത് കണ്ടായിരിക്കും നമ്മൾ എടുക്കുക. ഇപ്പോൾ 150 രൂപ, ആ കൊള്ളാമല്ലോ, 200 രൂപയുടെ സാധനത്തിന് 150 അല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തിടുകയാണ്. എന്നിട്ടോ നമ്മൾ ബില്ല് ചെയ്യാൻ വരുന്നിടത്ത് ഈ ഓഫർ ഉണ്ടാവില്ല ചിലപ്പോൾ, അല്ലെങ്കിൽ ഈ ഓഫർ പ്രൈസ് ആയിരിക്കില്ല അടിക്കുന്നത്. ഒരുപാട് മാല പോലെ അടിച്ചിങ്ങ് തരികയാണ്. ഇത് നമ്മൾ ചെക്ക് ചെയ്യാറില്ല. ഇനി അഥവാ ചെക്ക് ചെയ്യുമ്പോഴും അവിടെ എഴുതി വെച്ചിരുന്നത് എന്താണെന്ന് നമ്മളങ്ങ് മറന്നുപോകും, ഓർത്തു വെക്കാറില്ല. നമ്മളിപ്പോൾ ഒരുപാട് സെൽഫി എടുക്കും, പക്ഷേ എന്നാൽ അതിൻ്റെ ഒരു ഫോട്ടോ അവിടുന്ന് നമ്മൾ എടുക്കില്ല. ഒന്ന് ചെക്ക് ചെയ്യാൻ, അത് തന്നെയാണോ അടിച്ചതെന്ന് ഉറപ്പ് വരുത്താൻ. അറിയാതെ ആയിരിക്കും, പക്ഷേ അറിയാതെ ആണെങ്കിൽ പോലും പലപ്പോഴും നഷ്ടം വരുന്നത് നമുക്കായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഇത്തരമൊരു അനുഭവം നമ്മുടെ ഒരു സുഹൃത്തിനുണ്ടായി. ഒരു തവണയല്ല, പലതവണ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പം നമുക്ക് പരിചയമുള്ള കടകളോ പലചരക്ക് കടകളോ ചെറിയ കടകളോ പീടികകളോ ഒന്നും അല്ലല്ലോ ആശ്രയിക്കുന്നത്. നമ്മൾ നേരെ അങ്ങോട്ട് ഓടി കയറുകയല്ലേ വലിയ കടകളിലേക്ക്. അപ്പോൾ അവിടെ കയറുന്നു, ഇതെല്ലാം നമ്മൾ നോക്കുന്നു, നമ്മളിങ്ങ് വാരിയിട്ടുകൊണ്ട് പോരുന്നു. എന്നിട്ട് നമ്മൾ അഭിമാനിക്കുന്നു, ഇതെല്ലാം വലിയ ഓഫർ പ്രൈസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതിനകത്ത് കയറുമ്പോൾ ഒരുപാട് സാധനങ്ങൾ, നല്ല പ്രകാശം. നമ്മൾ പണ്ട് പലചരക്കടയിൽ പോകുമ്പോൾ ഉണങ്ങി ചുക്കടിച്ചിരുന്ന ഒരാൾ ചിലപ്പോൾ ഉടുപ്പിടാറില്ല, കൈലിയിട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്, കുമ്പിൾ കുത്തൽ, അതിലിങ്ങനെ നൂല് കൊണ്ട് കെട്ടി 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 അവസാനം പൊട്ടിച്ച് കളയൽ, ഇതിനിടയിൽ വിശേഷം തിരക്കൽ, അതൊക്കെ പഴഞ്ചനായി. ഇതിപ്പോൾ അങ്ങനെയല്ല, നല്ല സൂട്ടും നല്ല മിടുക്കരായിട്ടുള്ള ആളുകൾ നിൽക്കുന്നു, നല്ല വൈബാണ് മൊത്തത്തിൽ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഈ സുഹൃത്തിനുണ്ടായ അനുഭവം കഴിഞ്ഞ ദിവസം ബില്ലുകൾ സഹിതം എനിക്ക് തരികയുണ്ടായി. അദ്ദേഹം ഒരു സാധനം എടുക്കാൻ ചെന്നു, ഒരു പ്രത്യേക സാധനം. അതിൽ ആ പാക്കറ്റിൻ്റെ പുറത്തടിച്ചിരിക്കുന്നത് 159 രൂപയാണ് MRP. എന്നിട്ട് സ്പെഷ്യൽ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് 129 എന്നടിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു ചെറിയ കാർഡ് അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, അവർ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് അതിലെഴുതിയിരിക്കുന്നത് 119 രൂപയാണ്. പുള്ളിക്ക് സ്വാഭാവികമായിട്ട് ഭയങ്കര സന്തോഷമായി, ഇത്രയും രൂപയ്ക്ക് ഈ സാധനം കിട്ടുന്നല്ലോ എന്നോർത്ത് പുള്ളി വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് അതിൻ്റെ ഒരു ഫോട്ടോയും എടുത്തു വെച്ചു. പുള്ളി ഇവിടെ കൊണ്ടുവന്ന് ബില്ലടിച്ചു. ബില്ലടിച്ചപ്പോൾ അതിനിട്ടിരിക്കുന്നത് 139 129 രൂപയോ മറ്റോ ആണ്. അപ്പോൾ പുള്ളി ചോദിച്ചു, ഇത് 119 ആണല്ലോ. അതയ്യോ, ആ കാർഡ് വെച്ചപ്പം കാർഡ് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി, നമ്മളറിഞ്ഞില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞു. അവസാനം പുള്ളി ഉറച്ച നിലപാടെടുത്തു, അവിടെ വെച്ച പ്രൈസിന് വേണം, ഇല്ലെങ്കിൽ ഞാനിത് വിടൂല്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ആ പ്രൈസിന് കൊടുത്ത് പുള്ളിയെ മടക്കി അയച്ചു. മറ്റൊരു സാധനം പുള്ളി വാങ്ങുമ്പോൾ അതിൻ്റെ പുറത്തെ പ്രൈസ് 104 രൂപ, എന്നിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 52 രൂപ എന്ന്. പുള്ളി അത് കണ്ട് 2 പാക്കറ്റ് എടുത്തു അവിടുന്ന്. ഇവിടെ വന്ന് പ്രൈസ് അടിച്ച് നോക്കുമ്പോൾ 104 രൂപ ഉള്ള വസ്തുവിന് 79 രൂപയാണ് ഈടാക്കുന്നത്. അപ്പോൾ അവിടെ 52 വെച്ചതോ എന്ന് ചോദിച്ചപ്പോൾ ഇതുപോലെ തന്നെ തരികിട നമ്പർ ഇറക്കി. ഇതുപോലെ 1999 രൂപ സാധനം വാങ്ങുന്നവർക്ക് 1 കിലോ പഞ്ചസാര 9 രൂപ 50 പൈസയ്ക്ക് നൽകും. ഇതാണ് ഓഫർ. 1999 രൂപയുടെ സാധനം വാങ്ങിച്ച് ബില്ല് കൊണ്ട് കൊടുത്തു.
ആ ബില്ലെടുത്ത് അവസാനം നോക്കുമ്പോൾ പഞ്ചസാരയുടെ വില 49 രൂപ 50 പൈസ. 49 രൂപ 50 പൈസ എങ്ങനെ എടുത്തു, ഇത്രയും സാധനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവരും ചോദിക്കുന്നു, അതെങ്ങനെ 49.50 എന്ന് ചോദിച്ചിട്ട് അവസാനം പറയുകയാണത്രേ, അത് ഈ സാധനങ്ങളിൽ മുന്തിരിങ്ങ വരുത്തില്ല. അപ്പോൾ ഇതിലെന്തൊക്കെ സാധനങ്ങളാണ് വരുന്നത് എന്നുള്ളത് കസ്റ്റമേഴ്സിനെ അറിയിക്കണ്ടേ? അത് നിങ്ങൾ അറിയിക്കാതെ ഇങ്ങനെ വിലയിട്ടാൽ എങ്ങനെയാണ് പറ്റുന്നത്? അതുകൊണ്ട് പറ്റില്ല, നിങ്ങൾ തന്ന ഓഫർ എനിക്ക് കിട്ടണമെന്ന് അദ്ദേഹം നിലപാടെടുത്തു. അവസാനം അദ്ദേഹത്തിന് ക്രെഡിറ്റ് ചെയ്തു കൊടുത്തു. അടുത്ത തവണ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് സാധനം വാങ്ങാമെന്ന് പറഞ്ഞു. ഇത് ഒരു മനുഷ്യൻ, ഇങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ പിശുക്കന്മാർ, ബുദ്ധിശൂന്യർ, ബുദ്ധിയില്ലാത്തവർ, അല്ലെങ്കിൽ കൊള്ളാത്തവർ എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷെ സത്യത്തിൽ ഓരോ ബില്ലുകളിലും നമുക്ക് എത്ര രൂപ ഇങ്ങനെ കബളിപ്പിക്കപ്പെടുന്നു എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഇതിൻ്റെ കാര്യം മനസ്സിലാവുന്നത്. ചിലപ്പോഴൊക്കെ MRP അടിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ വില ബില്ലിൽ വരും. MRPക്ക് മേൽ ഒരാൾക്കും ബില്ല് ചെയ്യാനാവില്ല. പക്ഷേ ഇതാര് ശ്രദ്ധിക്കുന്നു? MRP എത്രയാണെന്ന് ആര് ശ്രദ്ധിക്കുന്നു? ഇപ്പം മുളകിന് എത്ര വില, മല്ലിക്ക് എത്ര വില, അല്ലെങ്കിൽ മല്ലി പൗഡറിന് എത്രയാണ് വില, ഇത്തരം കാര്യങ്ങളൊക്കെയും ഈ പറഞ്ഞ മാതിരിയാണ് പല ഹൈപ്പർ മാർക്കറ്റുകളിലും ചെയ്യുന്നത്. പിടിക്കുമ്പോൾ പറയും അബദ്ധം പറ്റിയതാണ്, ബാർകോഡ് കീ കോഡ് മാറി, കീ കോഡ് മാറിയപ്പോൾ അതിൻ്റെ പൾസ് മാറി, പൾസ് മാറിയപ്പം വൈബ് മാറി, അപ്പോൾ ഹാർട്ട് ബീറ്റ് മാറി എന്നൊക്കെ പറയും. പക്ഷേ സംഗതി ഓരോ ബില്ലുകളിലും ഇതുപോലെയുള്ള ഒരുപാട് ക്രമക്കേടുകൾ കാണും. അത് ബോധപൂർവം ഉത്തരവാദിത്വത്തോടെ നോക്കിയെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇതുപോലെയുള്ള മറ്റൊരു തട്ടിപ്പ് കൂടിയുണ്ട്. നമ്മളൊക്കെ കാണുമല്ലോ, ഭയങ്കര ഓഫർ, ആ പ്രൈസ് ഈ പ്രൈസ് ഓഫർ പ്രൈസ് എന്നൊക്കെ പറഞ്ഞ്. ഈ ഓഫർ പ്രൈസ് എന്നൊക്കെ പറഞ്ഞ് വെക്കുന്നതിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അത് അതിനേക്കാൾ വലിയൊരു ഉടായിപ്പാണ്. ഇപ്പോൾ മുന്തിരിങ്ങ അല്ലെങ്കിൽ അതുപോലെയുള്ള ചില ഫ്രൂട്ട്സ്, അത് 450 ഗ്രാമാണ് പാക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പം നമ്മൾ പുറത്ത് വില തിരക്കുന്നത് എങ്ങനെയാണ്? 1 കിലോ അര കിലോ എന്നൊക്കെയല്ലേ തിരക്കാറുള്ളൂ. 350 450 എന്ന് തിരക്കാറില്ലല്ലോ. അപ്പോൾ ഇതവിടെ കൊണ്ട് വെച്ചിരിക്കുക. നമ്മളെടുത്ത് നോക്കുമ്പോൾ അര കിലോയോളം തൂക്കമുണ്ട്. അവിടെ നിൽക്കുന്ന ആരോടെങ്കിലും ചോദിച്ചാൽ അത് അര കിലോ ആണെന്ന് തോന്നുന്നെന്ന് പറയും. അപ്പോൾ എത്ര വില? അത് 45 രൂപ. അപ്പം നമ്മൾ പുറത്ത് തിരക്കിയപ്പോഴോ അവിടെ 55 രൂപ. അപ്പോൾ 10 രൂപ ലാഭമാണ്. നമ്മൾ മൂന്നാലെണ്ണം അങ്ങ് എടുക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് എത്രയാണ്? 450 ഗ്രാമെന്നാണ്. അത് 450 ഗ്രാമേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഇതിന് പോകുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, അവർക്ക് എന്നും അങ്ങ് പർച്ചേസാണ്. അതല്ല വേണ്ടത്. അതിനൊരു 2-3 മണിക്കൂർ മാറ്റി വെക്കണം.
ഒരു മാസത്തേക്ക് വേണ്ടതെല്ലാം കുറിപ്പാക്കി ഈ കുറിപ്പ് പ്രകാരം ചെന്ന് നോക്കി അതിൻ്റെ ഗുണനിലവാരം, വില, ക്വാണ്ടിറ്റി ഇതെല്ലാം ഉറപ്പുവരുത്തി ഓഫർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓഫർ not ചെയ്ത് ബില്ലടിക്കുമ്പോൾ അത് ഉറപ്പാക്കി വേണം വാങ്ങിക്കൊണ്ട് പോരാൻ. നമ്മുടെ കാര്യം നോക്കേണ്ട ജോലി നമുക്ക് കൂടിയാണ്. എല്ലാം പടച്ചോനെ ഏൽപ്പിച്ചും ദൈവത്തെ ഏൽപ്പിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഏൽപ്പിച്ചും ഒന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. പണ്ടുള്ളവർ പറയുമല്ലോ, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്ന്. അതുണ്ടാവണം. ചുരുക്കത്തിൽ ഈ പറയുന്ന പ്രകാശവും വസ്തുക്കളുടെ ക്വാണ്ടിറ്റിയും ഒക്കെ കണ്ട് മയങ്ങിപ്പോകരുത് എന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം.